കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഇകഴ്ത്താനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ് മന്ത്രി ആർ ബിന്ദു പറയുന്നത്. ഗവർണറുടെ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണത്തിന് മറുപടിയും മന്ത്രി തൃശൂരിൽ നൽകി. നിയമം ലംഘിച്ചിട്ടില്ലെന്നും സർവകലാശാല ആക്ഷനും സ്റ്റാറ്റ്യൂട്ടും ലംഘിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ചട്ടങ്ങൾ പരിശോധിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്നും മന്ത്രി പറഞ്ഞു. അവർ കേസ് കൊടുക്കട്ടെ എന്നതായിരുന്നു മന്ത്രിയുടെ നിലപാട്.
നിയമപരമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് നമ്മുടെ അഭിപ്രായം. അവർ എന്താണെന്ന് വെച്ചാൽ നിയമപരമായിട്ട് നീങ്ങട്ടെ.
ഈ അധ്യക്ഷത വഹിക്കാനും പിന്നെ അതുപോലുള്ള
അതിനെല്ലാം അവർ സ്റ്റാറ്റ്യൂട്ടും ആക്റ്റും എല്ലാം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കട്ടെ. അതുപോലെ അവർക്ക് നിയമപരമായിട്ടുള്ള സംവിധാനങ്ങളുണ്ടല്ലോ നീതി നിർവഹണത്തിന്. നമുക്ക് അവരത് പോയിക്കോട്ടെ.
ഈ സു
അധികാരം ദുർവിനിയോഗം ചെയ്തു എന്നും പറഞ്ഞ് വിൻസെന്റ് എം എൽ എ പിന്നെ സുപ്രീം കോടതി സമീപിക്കാൻ ഒരുങ്ങുകയാണ്. എന്താണ് അതേപറ്റി?
അതാണല്ലോ പറഞ്ഞത്, അവര് കോടതിയെ സമീപിക്കുന്നുണ്ടെങ്കിൽ അവര് സമീപിക്കട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണല്ലോ.
ടീച്ചർ ഇങ്ങോട്ട് നോക്കി പറയണം. ഈ സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു സംഗതി നിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ്.
ഏത് സംഗതി കോടതിയിൽ കാര്യങ്ങൾ നിൽക്കുമ്പോൾ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? കോടതിയിൽ പല വിഷയങ്ങളും ഡിസ്പ്യൂട്ടിൽ നിൽക്കുന്ന സന്ദർഭമാണല്ലോ ഇത്. അതുപോലെ നമ്മുടെ ജനാധിപത്യ സഭ, നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ അവശേഷിക്കുകയാണ്. അതിൽ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ലേ? ചാൻസലറെയും വൈസ് ചാൻസലറെയും ഒക്കെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് നിയമസഭയിൽ പാസാക്കി കഴിഞ്ഞ് നാളിതുവരെയായിട്ടും അത് ഒപ്പുവെക്കപ്പെട്ടിട്ടില്ല. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ എന്നുള്ളത് കേരളീയരുടെ ഒരാവശ്യമാണ്. അതിനെ ആ നിലയിൽ കാണണം.